ഓം ശ്രീമാത്രേ നമഃ. കാമി സിന്ദൂറിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് വളരെ വ്യത്യസ്തമായതും എന്നാൽ അത്രയേറെ പ്രാധാന്യമുള്ളതുമായ ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രം അക്ഷരസ്ഫുടതയോടുകൂടി സ്ഥൂലാർത്ഥം മനസ്സിലാക്കി എങ്ങനെ ജപിക്കാം എന്ന ക്ലാസ്സുകളിൽ കൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തുടർച്ചയായി ഇത്തരം ക്ലാസ്സുകൾ വരുമ്പോൾ ചെറിയൊരു ബോറടി ഉണ്ടാവും. അപ്പോൾ ഈ ക്ലാസ്സിന് പിന്നിൽ അത്തരമൊരു ബോറടി ഒഴിവാക്കാം. രണ്ടാമതായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഈശ്വരോപാസനയുടെ പങ്ക് അത് എപ്പോഴാണ് കൂടുതലായിട്ട് ചെയ്യേണ്ടത്, അതിനായിട്ട് ഋഷീശ്വരന്മാരായിട്ട് തന്നിട്ടുള്ള പദ്ധതികളുണ്ട്. അതിന് പറയുന്ന പേരാണ് അനുഷ്ഠാനം, സങ്കല്പം, വിനിയോഗം. ഈ മൂന്ന് കാര്യങ്ങളും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുന്നേ ആയിട്ട് എപ്പോഴൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ അനുഷ്ഠാനം കൂടുതലായി ചെയ്യേണ്ടത്? അനുഷ്ഠാനം 7 ദിവസമായിട്ടും 11 ദിവസമായിട്ടും 21 ദിവസമായിട്ടും 40 ദിവസമായിട്ടൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിന് മുൻപായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ട് നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് ആദ്യം ഒന്ന് പറഞ്ഞു പോകാം. എപ്പോഴൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ ഈശ്വരോപാസന ചെയ്യേണ്ടത്? തീർച്ചയായും ദുരിതങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഈശ്വരനെ കൂടുതൽ വിളിക്കാറുള്ളത്. കുന്തിദേവി ഭഗവാൻ കൃഷ്ണനോട് പറഞ്ഞു. കൃഷ്ണൻ ചോദിച്ചു, അമ്മേ, അങ്ങേക്ക് എന്ത് വരമാണ് വേണ്ടത്? അപ്പോൾ കുന്തിദേവി പറയും, എനിക്ക് എപ്പോഴും ദുഃഖം തന്നാലും കൃഷ്ണ, കാരണം ദുഃഖമുള്ളപ്പോഴല്ലേ ഈശ്വരനെ വിളിക്കാൻ പറ്റുള്ളൂ എന്ന്. അതുപോലെ നമുക്ക് ദുരിതം വരുമ്പോഴാണ് നമ്മൾ ഈശ്വരോപാസന കൂടുതൽ ചെയ്യുക. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? അതുപോലെ തന്നെ ദുരിതങ്ങൾ എന്തുകൊണ്ട് വരുന്നു? പല കാരണങ്ങളുണ്ടാവാം. ജന്മജന്മാർജിത ഘോരപാപങ്ങളാൽ ഈ ജന്മത്തിൽ അത് അനുഭവിക്കേണ്ടി വരുന്നു. അതുപോലെ ഗ്രഹപ്പിഴ, അതുപോലെ ബാധാ ഉപദ്രവങ്ങൾ. ഇതാണ് കൂടുതലായിട്ട് ആചാര്യന്മാർ പറയുന്നത്. ബാധാ ഉപദ്രവങ്ങൾ പലതരത്തിലും ഒരു വ്യക്തിയുടെ ജീവിതത്തെ ബാധിക്കാറുണ്ട്. അത് ശരിക്കും ഒരാൾ ഈശ്വരോപാസന ചെയ്യാതെ അയാളുടെ ശരീരത്തിലെ ഡിവൈൻ എനർജി, ദൈവീകമായ ഊർജം കുറയുമ്പോൾ മറ്റ് ലോവർ ലെവലിലുള്ള ഊർജം ആ ശരീരത്തിനെ ഇന്റർവീൻ ചെയ്യും.
നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പല പെർട്ടിക്കുലർ ഏരിയയിൽ ജലാശയങ്ങളാവട്ടെ അതുപോലെ തന്നെ പെർട്ടിക്കുലർ സ്ഥലങ്ങളാവട്ടെ ഒരുപാട് ദുർമരണങ്ങൾ അവിടെ സംഭവിക്കുന്നു തുടർച്ചയായി. ഇങ്ങനെ ദുർമരണങ്ങൾ അവിടെ സംഭവിച്ച് അവിടെ ആ എനർജിയുടെ കൂട്ടം അത് വലിയൊരു എനർജിയായി മാറി, വലിയൊരു നെഗറ്റീവ് എനർജിയായി മാറി. അതിലേക്ക് കൂടുതൽ കൂടുതൽ ദൈവികമായ എനർജി കുറവുള്ള ആളുകൾ ആ സ്ഥലങ്ങളിൽ എത്തിപ്പെടുമ്പോൾ അവിടെ അപകടമരണവും അതുപോലെ തന്നെ ദുർമരണങ്ങളും സംഭവിക്കും. അതിനുശേഷം അതുകൂടാതെ ഈ ദൈവികമായ ഊർജം കുറവുള്ള ആളുകളുടെ ശരീരത്തിൽ ഇത്തരം ലോവർ ലെവലിലുള്ള എനർജികൾ പ്രവേശിച്ച് അതുമൂലം അവർ ചെയ്യുന്നത് അവർക്കെന്താണെന്ന് അറിയാതെ, ഉദാഹരണത്തിന് ഒരുപാട് ഉദാഹരണങ്ങൾ പറയാം. ഒന്ന്, മയക്കുമരുന്നിന് അടിമപ്പെട്ട് മകൻ സ്വന്തം അമ്മയുടെ കഴുത്തറക്കുന്നു. അതുകൂടാതെ നമ്മൾ പത്രത്തിൽ വായിച്ചത് വളരെ വലിയൊരു വാർത്തയായിരുന്നത്, അതായത് ഒരു യുവ ഡോക്ടറെ, ഒരേ ഒരു മകളാണ്, ആ മകളെ, ആ പെൺകുട്ടിയെ ഒരു നരാധമൻ, അദ്ദേഹം ഒരു അധ്യാപകനാണ്, അയാൾ ആ കുട്ടിയെ കുത്തി കൊലപ്പെടുത്തി. അയാൾക്കറിയില്ല എന്താണ് ചെയ്യുന്നത്, മുൻ വൈരാഗ്യം ഒന്നുമില്ല, ആദ്യമായിട്ട് കാണുക. അപ്പൊ ഇങ്ങനെയൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു? അപ്പൊ എൻ്റെ ഗുരുനാഥൻ പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത്, ഇതൊക്കെ ഈ ലോവർ ലെവലിലുള്ള എനർജി ശരീരത്തിൽ കയറുമ്പോൾ അത്തരം എനർജികളുടെ കൂട്ടം, ആ എനർജിയുടെ അതിലേക്ക് കൂടുതൽ കൂടുതൽ ലോവർ ലെവലിലുള്ള എനർജികളെ കൂട്ടാനായിട്ട് ഇത്തരം ദുർമരണങ്ങൾ ലോവർ ലെവലിലുള്ള എനർജിയുള്ള അല്ലെങ്കിൽ ദൈവികമായ എനർജി കുറവുള്ള ആളുകളുടെ ശരീരത്തിൽ പ്രവേശിച്ച് ആളുകളിൽ കൂടി നടത്തിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ രക്ഷ നേടാനായിട്ട് ഒരേ ഒരു വഴി മാത്രമേ നമ്മുടെ ഗുരുക്കന്മാരും ആചാര്യന്മാരൊക്കെ നമുക്ക് പറഞ്ഞു വെച്ചിട്ടുള്ളൂ. അതാണ് ഇഷ്ടദേവതാ ഭജനം. അതിനായിട്ട് ഒരു പദ്ധതി അവർ നമുക്ക് നൽകിയിട്ടുണ്ട്. എന്നും തോന്നിയതുപോലെയൊക്കെ പല പല സമയങ്ങളിൽ കുറച്ചെന്തൊക്കെയോ ജപിച്ച് പോകുമ്പോൾ വേണ്ടത്ര ഫലം നമുക്ക് ലഭിക്കാറില്ല. പക്ഷേ ഒരു പ്രത്യേക രീതിയിൽ അതിന് പറയുന്ന പേരാണ് അനുഷ്ഠാനം. അനുഷ്ഠാനം എന്നാൽ വളരെ ശ്രദ്ധയോടുകൂടി, എന്നാൽ അത്രയും പരിശ്രമത്തോടുകൂടി ഒരു പെർട്ടിക്കുലർ കാലയളവ്, അത് 7 ദിവസമാകാം, 11 ദിവസമാകാം, 21 ദിവസമാകാം, 40 ദിവസമാകാം, 3 മാസം, അങ്ങനെയൊക്കെ എടുക്കാം. അത്രയും പരിശ്രമത്തോടുകൂടി ഇഷ്ടദേവതയെ മന്ത്രസാധന ചെയ്യുന്ന ആ ഉപാസനാ പദ്ധതിക്ക് അനുഷ്ഠാനം എന്ന് പറയുന്നു.
അപ്പോൾ ഇത്ര 7 ദിവസം എന്ന് വിചാരിക്കുക. അപ്പോൾ 7 ദിവസം ഞാൻ മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കി എന്നും രാവിലെ കുളിച്ചതിന് ശേഷം മാത്രമേ ഭക്ഷണം കഴിക്കൂ. പെർട്ടിക്കുലർ സമയത്ത്, പെർട്ടിക്കുലർ സ്ഥലത്ത്, ഒരേ സ്ഥലത്ത് ഒരേ സമയത്ത് ഇത്ര മാല അല്ലെങ്കിൽ ഇത്ര ഒരു ഞാൻ ഈ മന്ത്രം ജപിച്ചു കൊള്ളാം. അത് അനുഷ്ഠാനം തുടങ്ങുന്നതിന് മുൻപായി നമ്മൾ നമ്മുടെ ഇഷ്ടദേവതയുമായി ചെയ്യുന്ന ഒരു കരാറാണ്, അല്ലെങ്കിൽ ഉടമ്പടിയാണ്, അല്ലെങ്കിൽ ഒരു പ്രോമിസ്, വാഗ്ദാനമാണ്. അതിന് പറയുന്ന പേരാണ് സങ്കല്പം. ഇനി ഇതൊക്കെ കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ചെയ്യുന്നു, എന്തിനാണ് ഞാൻ 7 ദിവസം അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ 11, 21, 40, 3 മാസം ഇഷ്ടദേവതാ ഭജനം ചെയ്യുന്നത്? എന്ത് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ്? അതിന് പറയുന്ന പേരാണ് വിനിയോഗം. അപ്പോൾ അനുഷ്ഠാനം, സങ്കല്പം, വിനിയോഗം, ഇത് മൂന്നും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഇഷ്ടദേവത ആരാണോ ആ ദേവതയുടെ നാമമന്ത്രങ്ങൾ, അതായത് അഷ്ടോത്തര ശതനാമാവലി 108 നാമങ്ങൾ, അത് ജപിക്കാം. രണ്ടാമത് നാരായണ ജപിക്കാം. പിന്നെ നമശിവായ ജപിക്കാം. നമശിവായ ഓം ചേർത്ത് ജപിക്കാൻ പാടില്ല, അത് സന്യാസിമാർക്ക് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഗൃഹസ്ഥന്മാർ വെറും നമശിവായ എന്ന് ചൊല്ലിയാൽ മതി. നമ കഴിഞ്ഞിട്ട് അവിടെ വിസർഗമുണ്ട്, അത് കഴിഞ്ഞിട്ട് ശാദിത്വമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. അപ്പോൾ നമശിവായ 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 ഇങ്ങനെയാണ് ജപിക്കേണ്ടത്. അപ്പോൾ ഒരു ഗുരുവിൽ നിന്നും മന്ത്രദീക്ഷ സ്വീകരിച്ച് മന്ത്രസാധന ചെയ്യാം, അത് ഈ കാലഘട്ടത്തിൽ അത്ര പോസിബിൾ അല്ല. അപ്പോൾ ആയതുകൊണ്ട് തന്നെയാണ് ഗൃഹസ്ഥന്മാർക്ക് ജപിക്കാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഷ്ടോത്തര ശതനാമാവലി, നമശിവായ, നാരായണ ഇതൊക്കെ ജപിക്കാം. മന്ത്രം ഏതാണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി അനുഷ്ഠാനം എത്ര കാലയളവ്? ഇപ്പം തുടക്കക്കാർക്കൊക്കെ 7 ദിവസം ചെയ്താൽ മതി. പതുക്കെ പതുക്കെ നമുക്കത് കൂട്ടി കൂട്ടി കൊണ്ടുവരാം. അനുഷ്ഠാനം കണ്ടു, ഇനി സങ്കല്പം. ഇപ്പൊ സങ്കല്പം വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു സങ്കല്പം തുടക്കത്തിലെ പറയാൻ പാടില്ല. കാരണം നമ്മൾ സങ്കല്പം ചെയ്തു കഴിഞ്ഞാൽ അത് അത്ര പ്രാധാന്യത്തോടു കൂടി നടത്തിയിരിക്കണം. അതല്ലെങ്കിൽ ഇത് ചിലപ്പോൾ തിരിച്ചടി ഉണ്ടാവാം. ആയതുകൊണ്ട് നമ്മളെ കൊണ്ട് എങ്ങനെയാണോ കഴിയുന്നത് അത്രമാത്രം സങ്കല്പം ചെയ്ത് തുടങ്ങുക. ഇപ്പോൾ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്തു വരുന്ന ഒരാളുകളാണെങ്കിൽ പുലർച്ചെ 4 മണിക്ക് എണീറ്റ് ഞാൻ ജപിച്ചു കൊള്ളാം എന്ന് സങ്കല്പം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ചിലപ്പോൾ ഉച്ചയ്ക്ക് 12 മണിക്കായിരിക്കാം സങ്കല്പം ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12 മണിക്ക് ഞാൻ ഇന്ന സമയത്ത് ഇത്ര ഒരു മന്ത്രം ഞാൻ ജപിച്ചു കൊള്ളാം എന്ന് ദേവതയ്ക്ക് വാക്കു കൊടുക്കുന്നു. അതുകൂടാതെ എന്നും രാവിലെ, ഇതെല്ലാവർക്കും നിർബന്ധമാണ്, സാധന ചെയ്യുന്ന അല്ലെങ്കിൽ അനുഷ്ഠാനം ചെയ്യുന്ന ഏവരും രാവിലെ കുളി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ജലപാനം ചെയ്യാൻ പാടുള്ളൂ. ഇപ്പം രാവിലെ ജപിക്കുന്ന ആളുകളുണ്ടെങ്കിൽ രാവിലെ കുളി കഴിഞ്ഞ് ജപം ചെയ്തതിന് ശേഷം മാത്രം ജലപാനം ചെയ്യുക. അല്ലെങ്കിൽ ഉച്ചയ്ക്കോ വൈകിട്ടോ ജപിക്കുന്നവരാണെങ്കിൽ ഇതേപോലെ രാവിലെ കുളിച്ചതിന് ശേഷം മാത്രം ജലപാനം ചെയ്യുക. പിന്നീട് മത്സ്യമാംസാദികളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, അത് കോമൺ ആണ്. അതിനുശേഷം ഉച്ചയ്ക്കോ വൈകിട്ടോ എപ്പോഴാണെന്നോ സൗകര്യമുള്ളത് അപ്പോഴൊക്കെ ജപിക്കാം. പക്ഷെ അത് ഒരു സമയം, അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൃത്യസമയമായിരിക്കണം, കൃത്യമായ സ്ഥലമായിരിക്കണം. അതിലൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല. അതാണ് ഈ സങ്കല്പത്തിൻ്റെ പ്രത്യേകത. അതിലൊരു മാറ്റവും വരുത്താൻ പാടില്ല. അതുകൂടാതെ 7 ദിവസമൊക്കെ എടുക്കുന്ന ആളുകൾ ബ്രഹ്മചര്യം നിർബന്ധമാണ്. അങ്ങനെ 7 ദിവസം ഈ സാധന ചെയ്യുക, ഇത്ര ഒരു ജപിക്കുക. അതിനുശേഷം പിന്നെ കണ്ടിന്യൂ, നമ്മൾ എന്നും സാധന വിടാൻ പാടില്ല, കണ്ടിന്യൂ അത് ചെയ്തു പോവുക. വീണ്ടും ഒരു മാസത്തിൽ വീണ്ടും ഒരു 7 ദിവസം ചെയ്യുക. അങ്ങനെ പതുക്കെ പതുക്കെ നമ്മുടെ സാധനാബലം കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ആ ദൈവികമായ ഊർജം നമ്മുടെ ശരീരത്തിലേക്ക് കൂട്ടി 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 അളവ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരേ ഒരു മാർഗം. അപ്പോൾ ഇങ്ങനെ സങ്കല്പം ചെയ്യുക. പിന്നെ സങ്കല്പത്തിന് ശേഷം സങ്കല്പം ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ എന്താണ് നമ്മുടെ ഉദ്ദേശം, അതിന് വിനിയോഗം എന്ന് പറയുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്ത് കാര്യസാധ്യത്തിനായിട്ടാണ് നമ്മൾ അനുഷ്ഠാനം ചെയ്യുന്നത്, അത് ആ ദേവതയോട് പറയുന്നു. അതിനുശേഷം മുന്നോട്ട് പോകുമ്പോൾ, ജപിച്ച് ജപിച്ച് മുന്നോട്ട് പോകുമ്പോൾ കൂടുതലായിട്ട് അനുഷ്ഠാനങ്ങൾ ചെയ്യാനും അതുപോലെ തന്നെ സങ്കല്പം, അതിൻ്റെ റൂൾസ്, അത് കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആയിട്ടുള്ള സങ്കല്പത്തിലേക്കും ആ ഉപാസകൻ നീങ്ങുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഫലവും കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമശിവായ, നാരായണായ, അഷ്ടോത്തര ശതനാമാവലി, അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമ സ്തോത്രം, അത് അറിയുന്നവർ അങ്ങനെ ജപിക്കാം. അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ലളിതാ സഹസ്രനാമ സ്തോത്രം. പക്ഷേ അക്ഷരസ്ഫുടതയോടുകൂടി സ്ഥൂലാർത്ഥം അറിഞ്ഞില്ലെങ്കിലും അക്ഷരസ്ഫുടത പ്രാധാന്യമാണ്. അത് അത്രയും ശുദ്ധിയോടുകൂടി ഉച്ചരിക്കേണ്ട നാമമന്ത്രങ്ങളാണ്. സന്ധി നിയമമൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതൊക്കെയാണ് നമ്മളെ ചാനലിൽ കൂടി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രമേ അത് ജപിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ ഇത് പ്രപഞ്ച മാതാവിനെയാണല്ലോ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നമശിവായ ആണ് ഏറ്റവും ജപിക്കാൻ ഉത്തമമായ ഒരു നാമമന്ത്രം. കാരണം പ്രപഞ്ച പിതാവിനെയാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പൊ നമഃ ശിവായ, നമഃ ശിവായ, എന്ന് 108 ഉരു ജപിക്കാം. വെറും അഞ്ചോ ആറോ മിനിറ്റേ എടുക്കുള്ളൂ. അത് ഭസ്മധാരണമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയാലും രാവിലെ ആയാലും കുളിച്ച് ഒരു വിളക്കൊക്കെ കത്തിച്ച് വെച്ച് ഒരു അഗർബത്തി ചന്ദനത്തിരിയൊക്കെ കൊളുത്തി ഒരു പുഷ്പമൊക്കെ ദേവന്റെ മുന്നിൽ വെച്ച് എന്നിട്ട് നമുക്ക് ജപിച്ചു തുടങ്ങാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനായിട്ടുള്ളത്. ഇതെല്ലാവർക്കും കുറച്ചെന്തെങ്കിലുമൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത് പെട്ടെന്നുണ്ടാക്കിയ ഒരു വിഷയമായതുകൊണ്ട് വളരെയേറെ കാര്യങ്ങൾ പറയാനുണ്ട്. എങ്കിലും വിസ്താര ഭയത്താൽ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഓം ശ്രീ മഹാദേവി നമഃ.